നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി ശാസ്ത്രപ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വളരെ ആഗ്രഹത്തോടു കൂടി കുറേ കാലമായിട്ട് കാത്തിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ, ഒരു ആഗ്രഹത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ അത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയാനുള്ളൊരു സൂചനകൾ ഇതിലൂടെ ലഭിക്കുന്നു. അതുപോലെ നമ്മുടെ ഭാവിയിൽ വരുന്ന ചില കാര്യങ്ങളെ പറ്റിയുള്ള സൂചനകൾ വളരെ മുൻപേ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നു. അതിൽ പലതും നമുക്ക് വളരെയധികം യാഥാർത്ഥ്യമായിട്ട് വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടാവുന്നു. അപ്പോൾ തൊടുകുറി ശാസ്ത്രപ്രകാരമുള്ള ഈ മൈൻഡ് റീഡിങ് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഇത്രയുമാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ മനസ്സിൽ വിചാരിച്ച് വളരെ ഏകാഗ്രമായ മനസ്സോടുകൂടി ഇവിടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ രണ്ട് പാത്രങ്ങളിലായി കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവുമുണ്ട്. അതിലൊന്നിനെ നിങ്ങൾക്ക് തൊടാവുന്നതാണ്. പിന്നീട് അതിൻ്റെ റീഡിങ് ഇതിൽ തന്നെ നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. പൈൽ വണ്ണായി നൽകിയിട്ടുള്ള കുന്നിക്കുരുവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. വളരെ ഭംഗിയുള്ള, കാണാനായിട്ട് നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കുന്നിക്കുരു. കുന്നിക്കുരുവിന് തന്നെ വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഓരോ കുന്നിക്കുരുമണിക്കും ഒരേ തൂക്കം തന്നെ ആയിരിക്കും, ഏകദേശം ഒരേ തൂക്കം തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് പണ്ട് കാലത്തൊക്കെ സ്വർണം തൂക്കുന്നതിന് വേണ്ടിയിട്ട് കുന്നിക്കുരു ഉപയോഗിച്ചിരുന്നു. ഏകദേശം ഒരു ഗ്രാമിൻ്റെ പത്തിലൊന്നായിട്ട് വരും ഇതിൻ്റെ ആ ഒരു തൂക്കം. പണ്ട് കാലത്ത് സ്വർണം തൂക്കാനായിട്ട് ഇത് ഉപയോഗിച്ചിരുന്ന ഒന്നാണ്. അതുപോലെ ഇലയും കായും ഒക്കെ ഔഷധങ്ങൾക്കായിട്ട് ഇത് ശുദ്ധി ചെയ്ത് ഉപയോഗിക്കും. ഇത് വളരെ ഉഗ്രവിഷം അടങ്ങിയിട്ടുള്ളതാണ്. വേരും ഇതിൻ്റെ വിത്തുമൊക്കെ ഉഗ്രവിഷമുള്ളത് തന്നെയാണ്. ഇതിൻ്റെ കായ ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ അട്രിൻ എന്ന് പറയുന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്. ഛർദിയും വയറിളക്കമൊക്കെ വന്നിട്ട് ഇതിൻ്റെ വിഷം പെട്ടെന്ന് തന്നെ ഹൃദയത്തെ ബാധിക്കും. അതുപോലെ ഞരമ്പുകളെയും കിഡ്നികളെയൊക്കെ ബാധിക്കുന്ന ഒന്നാണ്. മരണം സംഭവിക്കാൻ വരെ ഇതിൽ നിന്നും വളരെ കുറച്ച് അളവ് മാത്രം മതി. ഇത് വെള്ള, ചുവപ്പ്, കറുപ്പ് നിറത്തിലൊക്കെ കാണപ്പെടുന്ന ഒരു വള്ളി ചെടിയായിട്ടാണ് ഇത് വളർന്നു വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചെടിയുടെ പ്രത്യേകത. അപ്പോൾ നമ്മളിവിടെ തൊടുകുറിയിൽ പ്രതീകാത്മകമായി കാണിച്ചിരിക്കുന്നത് ഈ കുന്നിക്കുരുവിനെയാണ്. അതിനാൽ തന്നെ ഇതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. അപ്പോഴിവിടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് നിങ്ങൾ ജീവിതത്തിൽ വളരെയേറെ കഷ്ടപ്പെട്ടു, ഇപ്പോഴത് കുറച്ചൊക്കെ നിവൃത്തിയായി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇപ്പോഴും മനസ്സിൽ കുറേയൊക്കെ വിചാരങ്ങളിങ്ങനെ അലട്ടുകയാണ്. അത് ഇനിയും ഏകദേശം ഒരു മാസത്തിനുള്ളിലെങ്കിലും നിങ്ങൾക്ക് വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടാനാകും. നിങ്ങളുടെ ആ ഒരു കുടുംബ ദൈവത്തെ നിങ്ങൾക്ക് ആരാധിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും അത് നിങ്ങൾക്ക് ചെയ്യാം. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച നിങ്ങളെ ഒരു ധീരൻ എന്ന് തന്നെ ഈ അവസരത്തിൽ പറയാം. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് വിഷമസ്ഥിതികൾ വരുന്ന ഒരു സന്ദർഭങ്ങൾ വരുന്നതാണ്. പക്ഷേ നിങ്ങൾക്കതെല്ലാം ഒരു ചെറിയ സന്തോഷത്തോടു കൂടി സഹിക്കാനായിട്ട് തന്നെ സാധിക്കും. നിങ്ങൾ ശരിക്കും ശരിയായ ഒരു മനുഷ്യൻ തന്നെയാണ്.
നിങ്ങൾ വിചാരിച്ചതൊന്നും നടക്കാതെ പോയിട്ടില്ല ഇതുവരെ, എല്ലാം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന കാര്യവും. സർവശക്തനായ നിങ്ങളുടെ തന്നെ ഇഷ്ടദേവനെ വിസ്മരിക്കരുത്. നിങ്ങൾക്ക് നല്ലൊരു ഫലം തന്നെയാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ചില പ്രത്യേകതകൾ തന്നെ പറയാം. ശാരീരികമായി കുറച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നാൽ പോലും അതിനൊന്നും മടിയില്ലാത്തവരാണ്. ഒട്ടും പിന്നോട്ട് പോകില്ല. ജോലിയൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ വളരെയധികം മിടുക്ക് കാണിക്കും. അതുപോലെ നിങ്ങളുടെ സ്വന്തക്കാരായിട്ടുള്ള ആൾക്കാരെയൊക്കെ കുറച്ച് ഭരിച്ച് അവരുടെ മേൽക്കോയ്മയൊക്കെ സമ്പാദിക്കുന്നതിൽ നിങ്ങൾ വളരെ സമർത്ഥരായിരിക്കും. അസാധാരണമായിട്ടുള്ള ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പല സ്ഥലങ്ങളിലും നിൽക്കാറുണ്ട്. അതുതന്നെയാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം, നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വിശ്വാസം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് നിങ്ങളെപ്പോഴും കണ്ടുപിടിച്ച് അതിലേക്ക് നിങ്ങൾക്ക് ഒരു വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിച്ച് തന്നെ നിങ്ങൾക്ക് വിജയപ്രദമായ കാര്യങ്ങളിലേക്ക് നിങ്ങളെപ്പോഴും പോകാൻ ശ്രമിക്കും. ഏതൊക്കെ പരിതസ്ഥിതിയിലും നിങ്ങൾ നന്നായിട്ട് പരിശ്രമിച്ചു കൊണ്ടുമിരിക്കും. നിങ്ങളുടെ ആ ക്ഷമയും സഹനശക്തിയുമൊക്കെ നിങ്ങൾക്ക് വളരെയധികം അനുഗ്രഹം തന്നെയാണ്. എന്തെങ്കിലും ഒരു രോഗം വന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുന്ന ഒരു ശരീരപ്രകൃതി തന്നെയാണ്. ഒരു രണ്ട് ഡോസ് മരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ രോഗത്തിൽ നിന്നും വളരെ വേഗത്തിൽ ചാടി എഴുന്നേൽക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെ സമാധാനമായിട്ട് നിൽക്കുക. നിങ്ങൾക്ക് എന്തിനേയും പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. എല്ലാം മുൻകൂട്ടി തീരുമാനിച്ച പദ്ധതി അനുസരിച്ച് ചെയ്യണമെന്നൊക്കെ എപ്പോഴും വിചാരിക്കും. ഒരുവിധമൊക്കെ അങ്ങനെ തന്നെ ചെയ്യാനും ശ്രമിക്കും. വളരെയധികം കടന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ദീർഘദർശനം എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കും. അത് തന്നെ ഒരുപാട് ചിന്താക്കുഴപ്പത്തിലും ആക്കാറുണ്ട്. നിങ്ങൾ ഹൃദ്യമായിട്ടുള്ള പെരുമാറ്റം പുലർത്തുക. കുറച്ച് ധനമൊക്കെ ഉള്ള ആൾക്കാർ പോലും നിങ്ങളെ കുറച്ച് പണമിറക്കി സഹായിക്കാനായിട്ട് വരുന്ന സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ വളരെ സൗഹൃദത്തോടു കൂടി നിൽക്കുക. നിങ്ങൾക്ക് വലിയ ദോഷം ചെയ്തവർക്ക് പോലും നിങ്ങൾ മാപ്പ് കൊടുക്കാനായിട്ട് തയ്യാറായ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഒരേ സമയം തന്നെ വഴക്കാളിയും സമാധാനപ്രിയരുമായിട്ട് നിന്ന സന്ദർഭവും ഉണ്ടായിട്ടുണ്ട്. മനസ്സിൻ്റെ ഉള്ളിൽ നന്മ നന്നായിട്ടുണ്ട്. മറ്റുള്ളവർക്കൊക്കെ ആപത്ത് സംഭവിക്കുന്ന സമയത്ത് സാമ്പത്തിക നഷ്ടമോ അധ്വാനമോ ഒന്നും കണക്കാക്കാതെ അവരെ വലിയ ഉത്സാഹത്തോടെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാ കാര്യത്തിനും വ്യക്തമായ അഭിപ്രായങ്ങളുണ്ടാക്കി ബുദ്ധിപരമായി ചിന്തിച്ച് മുന്നോട്ട് പോവുക. അശ്രാന്ത പരിശ്രമത്തിനായിട്ട് നിങ്ങൾ എപ്പോഴും തയ്യാറായിരിക്കും. നീതിയും സത്യവും അച്ചടക്കവും മറ്റുള്ളവരോടുള്ള സ്നേഹവും എല്ലാം നിങ്ങളിൽ നിറഞ്ഞു തന്നെ ഉണ്ട്. ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല പുരോഗതി ഉണ്ടാകും. ഈശ്വരഭക്തിയോടുകൂടി ഇരിക്കുക. അടുത്തതായി പയൽ ടൂവായി നൽകിയിട്ടുള്ള മഞ്ചാടിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിനെപ്പറ്റി നമ്മൾക്ക് നോക്കാം. അപ്പോൾ മഞ്ചാടിയും നമ്മൾ കുന്നിക്കുരുവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ കുരു തൂക്കമായിട്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു. സ്വർണം അളക്കുന്നതിന് വേണ്ടിയിട്ട് തൂക്കമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇലയൊക്കെ പൊഴിക്കുന്ന ഒരു വലിയ മരം തന്നെയാണ് ഈ മഞ്ചാടി എന്ന് പറയുന്നത്. മഞ്ചാടി വളരുന്നത് വളരെ ഐശ്വര്യപ്രദവുമാണ്. അപ്പോൾ മഞ്ചാടി നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അത് വാരുന്നതിനൊരു ഐതിഹ്യം തന്നെയുണ്ട്. പണ്ട് ഒരു മുത്തശ്ശി ഗുരുവായൂർ ദർശനത്തിന് വന്നു. കയ്യിൽ ഭഗവാന് സമർപ്പിക്കാനായിട്ട് യാതൊന്നും തന്നെ ആ മുത്തശ്ശിയുടെ കയ്യിലില്ലായിരുന്നു. ആ ഒരു അവസരത്തിൽ അവർ വളരെയധികം വിഷമിച്ചു. വലിയ തിരക്കൊക്കെയാണ് ക്ഷേത്രത്തിനുള്ളിൽ. ആ ഒരു സമയത്ത് അവർ പുറത്തു പോയി ഒരു മരത്തിൻ്റെ തണലിൽ ഇരുന്നു. വളരെ വിഷമത്തോടു കൂടിയായിരുന്നു മുത്തശ്ശി അവിടെ ഇരുന്നത്. ആ ഒരു സമയത്ത് ആ മരത്തിൻ്റെ ചുവട്ടിൽ, അതൊരു മഞ്ചാടി വൃക്ഷമായിരുന്നു, അതിൻ്റെ ചുവട്ടിൽ ഈ മഞ്ചാടി കുരുക്കൾ ഒരുപാട് കിടന്നു. അപ്പോൾ അമ്മൂമ്മ അതെല്ലാം പറക്കി കൈക്കുള്ളിലാക്കി ശേഖരിച്ച് വെച്ച് കണ്ണന് സമർപ്പിക്കാനായിട്ട് കുറച്ച് സന്തോഷത്തോടു കൂടി തന്നെ ഉള്ളിലേക്ക് ചെന്നു. അപ്പോൾ വലിയ തിരക്കായിരുന്നു. ഉള്ളിലേക്ക് എത്തിയപ്പോൾ കയ്യിലിരുന്ന മഞ്ചാടി തിരക്കിൽ പെട്ട് കയ്യിൽ നിന്നും താഴെ വീണു. ആ സമയത്ത് മുത്തശ്ശിക്ക് വളരെ അത് വിഷമമായിട്ട് തോന്നി. കയ്യിലിരുന്ന മഞ്ചാടി കുരു താഴെ തട്ടിപ്പോയി. അതൊരു നല്ല ശകുനമായിട്ടൊന്നും മുത്തശ്ശിക്ക് തോന്നിയില്ല. അവരത് അവിടെ ഇരുന്ന് തന്നെ ശേഖരിക്കാനായിട്ട് ഓരോന്നായിട്ട് ശേഖരിക്കാനായിട്ട് തുടങ്ങി. ആ ഒരു സമയത്താണ് ഒരു കൊച്ചുകുട്ടി ഇഴഞ്ഞ് തറയിലൂടെ നീങ്ങുന്നത് കണ്ടത്. ഇഴഞ്ഞ് നീങ്ങിയ അവൻ എല്ലാ മഞ്ചാടി കുരുവും ശേഖരിക്കുന്നു. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഇത് കണ്ണന് ഞാൻ സമർപ്പിക്കാനായിട്ട് എടുത്തതാണ്. കൂടുതൽ മഞ്ചാടിക്കുരുവും ആ കുട്ടിയുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നും മഞ്ചാടിക്കുരു തിരികെ വാങ്ങാനായിട്ട് മുത്തശ്ശി ശ്രമിച്ചെങ്കിലും കുഞ്ഞ് മഞ്ചാടിക്കുരുവുമായി ക്ഷേത്രത്തിനുള്ളിലേക്ക് അപ്രത്യക്ഷനായി. ആ ഒരു സമയത്ത് മുത്തശ്ശിക്ക് മനസ്സിലായി തൻ്റെ ആ ഒരു മഞ്ചാടിക്കുരു എളിയ സമ്മാനം ഭഗവാൻ വളരെയധികം ഭക്തിയോടുകൂടി നൽകിയ ആ ഒരു സമ്മാനം സ്വീകരിച്ചു എന്ന്. ഗുരുവായൂരിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് തന്നെയാണ് മഞ്ചാടി സമർപ്പണം. ഈ ഒരു ഐതിഹ്യത്തിൽ നിന്നാണ് അതുണ്ടായിരിക്കുന്നത്. അപ്പം മഞ്ചാടി വാരുന്നതൊക്കെ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്ന ഒരു നേർച്ച തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഐതിഹ്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ മഞ്ചാടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് തൊടുകുറി എടുത്തിരിക്കുന്നതിൻ്റെ ആ ഒരു റീഡിങ്ങിലേക്ക് കടക്കാം. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് മഞ്ചാടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു, വിചാരിച്ച കാര്യങ്ങൾ ഒരുപാട് നഷ്ടമായും പോയിട്ടുണ്ട്. വീട്ടിൽ കുറച്ച് സുഖമില്ലാത്ത അവസരങ്ങളുണ്ടായി. എന്നാൽ ഇനി നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങൾക്ക് വളരെ മനക്ലേശങ്ങളെല്ലാം അകറ്റാം. നിങ്ങളുടെ ജീവിതത്തിൽ സുഖം വരുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടുകയേ വേണ്ട. നിങ്ങളുടെ കുടുംബം ഒരു ദുഃഖത്തിൻ്റെ ഒരു പര്യായം എന്ന രീതിയിൽ തന്നെ കുറച്ചു കാലം മുമ്പ് കഴിഞ്ഞിരുന്നു. എത്ര കൊണ്ട് നിറച്ചു കഴിഞ്ഞാലും ആ ഒരു ആ വീട്ടിൽ നമുക്കൊരു സമാധാനമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അത് നിറയ്ക്കുവാനായിട്ട്, അത് നന്മ കൊണ്ട് അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ട് സന്തോഷം കൊണ്ട് നിറയ്ക്കുവാനായിട്ട് ഇനി നിങ്ങൾക്ക് സാധിക്കും. വളരെയധികം ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് മനക്ലേശം ആവശ്യമില്ല എന്ന് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സൂചന. നഷ്ടം വന്ന കാര്യങ്ങളെല്ലാം അത് നിങ്ങൾക്ക് അടുത്ത കാലത്ത് തന്നെ തിരിച്ചു പിടിക്കാനാകും. നിങ്ങൾ വെറുതെ വിഷമിക്കരുത്. ആരോടും യോജിച്ചു പോകുന്ന ഒരു സ്വഭാവം തന്നെ നിങ്ങൾക്കുണ്ട്. എന്ത് കാര്യവും നിങ്ങൾ അളന്ന് തൂക്കി മാത്രമേ ചെയ്യൂ, സംസാരിക്കൂ. അതിനാൽ തന്നെ അക്കാര്യങ്ങളിലൊന്നും നിങ്ങളെ തെറ്റ് പറയാനായിട്ട് സാധിക്കുകയുമില്ല. വലിയ ആഡംബരമൊന്നും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
പ്രശംസയൊന്നും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുമില്ല. മനസ്സിൽ പെട്ടെന്ന് പല ആലോചനകളും തീരുമാനങ്ങളും ഒക്കെ ഉണ്ടാകും. അതനുസരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഒരുപാട് കുഴഞ്ഞ പ്രശ്നങ്ങൾക്ക്, ജീവിതത്തിൽ വന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങൾ എളുപ്പത്തിൽ തന്നെ പരിഹാരം കണ്ടെത്തി. നിങ്ങളിലുള്ള ഈ ഒരു ഗുണം തന്നെയാണ് മറ്റെല്ലാവരെയും ആകർഷിച്ചത് തന്നെ. എങ്കിലും നിങ്ങൾക്ക് സ്വയം മുന്നോട്ട് വന്ന് പലരും സഹായിക്കാനായിട്ട് മടിച്ചു നിന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് അവരോടൊക്കെ അപേക്ഷിച്ചിട്ട് പോലും നിങ്ങളെ സഹായിക്കാത്ത അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ്. നല്ല സന്തുഷ്ടിയോടെ സന്തുഷ്ടിയുള്ളവനായിട്ട് പുറമേ കണ്ടു കഴിഞ്ഞാലും മാനസികമായിട്ട് എന്തോ ഒരു ദുഃഖം ഉള്ളിൽ നിങ്ങളെ കരണ്ട് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതീതിയുണ്ട്. നിങ്ങൾ എന്തൊക്കെ ആപത്ത് വന്നാലും അടിപതറാതെ തന്നെ നിൽക്കണം. ഇനി നിങ്ങൾക്ക് വലിയ ആപത്തുകളൊന്നും വരികയില്ല. നല്ല ശാന്തതയോടുകൂടി തന്നെ ഇരിക്കുക. നിങ്ങൾക്ക് വിജയം വരിക്കാനാകും. മറ്റുള്ളവരെ സഹായിക്കാനായിട്ടൊക്കെ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ ഒന്നുമില്ലെങ്കിലും ആ മനസ്സ് വെമ്പുന്നത് കാണാനാവുന്നുണ്ട്. നിങ്ങൾക്ക് ഉത്സാഹം വന്നു കഴിഞ്ഞാൽ അത് കര കവിഞ്ഞൊഴുകും. അത്രയ്ക്ക് നിങ്ങൾ ആ ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കാണുന്നവർക്ക് പോലും നിങ്ങളുടെ ആ ഉത്സാഹം കാണുമ്പോൾ അവരെ പോലും ഉത്സാഹപ്പെടുത്തും. നിങ്ങൾക്ക് അലസത വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഫലം. നിങ്ങൾ വളരെയധികം അലസതയിലേക്ക് ആണ്ടുപോകുന്ന ഒരവസ്ഥയുമുണ്ട്. എന്നാലും നിങ്ങളെപ്പോലെ തന്നെ സന്തോഷവും സംതൃപ്തിയും ഒക്കെ ഉള്ള ആളുകൾ വളരെ കുറച്ചേ ഈ ലോകത്ത് കാണുകയുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ വികാരങ്ങൾക്ക് അടിമപ്പെടാതിരിക്കുക. വികാരാധീനനാകുന്നതിലൂടെ നിങ്ങൾക്ക് രോഗവും മറ്റും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. ജീവിതത്തിൽ വിജയിക്കുവാനുള്ള എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരാജയം എന്ന് പറയുന്ന ആ ഒരു പദം നിങ്ങൾക്ക് അന്യമായിരിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ എങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നാലും നിങ്ങൾ ആ ഒരു മഹാശക്തിയിൽ, ഈശ്വരനിൽ പരിപൂർണമായിട്ടും വിശ്വാസത്തോടു കൂടി നിലകൊള്ളുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലത് തന്നെ ഭാവിയിൽ വന്നു ചേരും.